ബഹുമാന്യനായ എന്റെ അഭിമന്യ ഗുരുനാഥന്റെ പ്രിയപ്പെട്ട മകൻ അബ്ദുള്ള മന്നാനിയും അതുപോലെ നമ്മുടെ ഇന്നത്തെ വധുവിന്റെയും നിക്കാഹ് വളരെ മനോഹരമായ നിലയിൽ, ഭംഗിയായ നിലയിൽ അള്ളാഹുവിന്റെ പള്ളിയിൽ വെച്ച് നടന്നത്. മാതൃകാപരമായ വിവാഹങ്ങൾ നമ്മുടെ ഓരോ നാട്ടിലും നടക്കേണ്ടതുണ്ട്. ആ സന്ദേശങ്ങൾ ജനങ്ങൾക്ക് എത്തിച്ചു കൊടുക്കേണ്ടതുണ്ട്. നമ്മുടെ വിവാഹത്തിൽ, വിവാഹ ജീവിതത്തിൽ, വിവാഹ ജീവിതത്തിന് ശേഷമുള്ള അവരുടെ ദാമ്പത്യ ജീവിതത്തിൽ വളരെ ഗുരുതരമായ പ്രശ്നങ്ങൾ സൃഷ്ടിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. അത് ഞാൻ മനസ്സിലാക്കിയിടത്തോളം നിക്കാഹിന്റെ സീഗ പറയുമ്പോൾ തന്നെ ഒരു വലിയ കളവാണ്. വധുവിന്റെ പ്രിയപ്പെട്ട പിതാവ് വരന്റെ കൈപിടിച്ച് രണ്ട് സാക്ഷികളുടെ സാന്നിധ്യത്തിൽ വലിയ വരു വധു വരൻ, അതുപോലെ രണ്ട് സാക്ഷികൾ, ഇവർ പറയുന്നത് വിവാഹ ജീവിതത്തിൽ എൺപത് ശതമാനവും ഒരു കളവാണ് എന്നതുകൊണ്ടാണ്. എന്ത് കളവ് എന്ന് ചോദിച്ചാൽ, പുതുമാരന്റെ കൈപിടിച്ചിട്ട് പുതിയ പെണ്ണിന്റെ വാപ്പ വലിയ പറയുന്നത് ഉസവ്വിജുക അലാമ അമറല്ലാഹു തആല ബിഹി, അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരം ഞാൻ നിനക്ക് എന്റെ മകളെ വിവാഹം കഴിപ്പിച്ച് തരുന്നു എന്ന് പറഞ്ഞിട്ട് അള്ളാന്റെ കൽപ്പനയില്ലാത്ത കാര്യങ്ങൾ വിവാഹത്തിന്റെ ഈ ദുആക്ക് ശേഷം നടമാടുന്ന നമ്മുടെ ഈ കാലഘട്ടത്തിൽ വിവാഹത്തിന്റെ പ്രാരംഭഘട്ടത്തിലെ ആ അഭിസംബോധന പോലും കളവാക്കപ്പെടുന്ന ഒരു കാലമാണ്. അള്ളാന്റെ കൽപ്പന പ്രകാരം ഉസവ്വിജുക അലാമ അമറല്ലാഹു തആല, അള്ള എന്താണോ കൽപ്പിച്ചത് അപ്രകാരം ഞാൻ നിനക്ക് എന്റെ മകളെ വിവാഹം കഴിച്ചു തരുന്നു എന്ന് പറഞ്ഞിട്ട് അള്ള പറയാത്ത കാര്യങ്ങൾ ചെയ്യുകയും അള്ളാഹു നിരോധിച്ച കാര്യങ്ങൾ വിവാഹത്തിൽ കൊണ്ടുവരികയും ചെയ്യുന്നത് തൊണ്ണൂറ്റി ഒമ്പത് ശതമാനവും നമ്മുടെ സമുദായത്തിൽ ത്രസിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു വലിയ ദുരാചാരമായി നമ്മൾ കാണേണ്ടതുണ്ട്. ഇതിനിടയിലാണ് ഇവിടെ വളരെ മനോഹരമായി നിക്കാഹ് അള്ളാഹുവിന്റെ പള്ളിയിൽ വെച്ച് നടന്നു. അതിനുശേഷം ആണും പെണ്ണും കൂടി കലരാത്ത നിലയിലുള്ള സംവിധാനങ്ങൾ പുതിയ പെണ്ണിന്റെ പ്രിയപ്പെട്ട പിതാവൊരുക്കി. എല്ലാ അർത്ഥത്തിലും ആ അദ്ദേഹത്തോട് ഈ വിഷയത്തിൽ കടപ്പെടുകയും അദ്ദേഹത്തിന് ഈ നന്മ ചെയ്യാൻ കാണിച്ചത് മറ്റുള്ളവർക്ക് മാതൃകയാകട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യുകയും ചെയ്യുന്നു. ഈ സന്ദർഭത്തിൽ കൂടുതലൊന്നും പറയുന്നില്ല. ഒരു പ്രധാനപ്പെട്ട കാര്യം പറയുന്നത്, ഇന്ന് വിവാഹ ജീവിതത്തിൽ അല്ലെങ്കിൽ നമ്മുടെ മഹല്ലുകളിൽ വിവാഹ ജീവിതവുമായി ബന്ധപ്പെട്ട് നിക്കാഹിന്റെ അപേക്ഷകളെക്കാൾ കൂടുതൽ വരുന്നത് ഫസഹിന്റെയും ത്വലാഖിന്റെയുമാണ്. എന്തുകൊണ്ട് അങ്ങനെ സംഭവിക്കുന്നു എന്ന് ചോദിച്ചാൽ, അള്ളാഹുവിന്റെ പരിശുദ്ധമായ ദീൻ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അമലായി നിക്കാഹിനെ കാണുമ്പോൾ ആ നിക്കാഹിലൂടെ എന്തുകൊണ്ടാണ് ഇസ്ലാമിന്റെ ആചാരങ്ങളും ഇസ്ലാം അനുശാസിക്കുന്ന പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കാണിച്ചു തന്ന നമ്മുടെ ജീവിതത്തിന്റെ ഏറ്റവും നന്മയായ കാര്യങ്ങൾ പ്രോത്സാഹിപ്പിക്കപ്പെടാതിരിക്കുകയും മറ്റ് കാര്യങ്ങളൊക്കെ കടൽ കടന്നു വന്ന മലൻ മലയിറങ്ങി വന്ന സംസ്കാരങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വാരിപ്പുണരുകയും ചെയ്തപ്പോഴാണ് വിവാഹ ജീവിതത്തിന്റെ ഊഷ്മളതയ്ക്ക് മങ്ങലേൽക്കാൻ തുടങ്ങിയത്.